ചേട്ടാ, നമ്മുടെ തെരഞ്ഞെടുപ്പൊക്കെ ഇങ്ങനെ അടുത്ത് ദിവസങ്ങൾ വേണേ, ദിവസങ്ങളേ ഉള്ളൂ അല്ലേ?
തിരുവനന്തപുരം പിന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇനി ആകപ്പാടെ എത്ര ദിവസമുണ്ട്?
കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ.
വളരെ കുറച്ച് ദിവസങ്ങൾ.
അപ്പൊ അതിനിടയിൽ ദേ ഇപ്പൊ പുതിയൊരു വിഷയം, അതായത് വൈഷ്ണ അല്ലേ?
വൈഷ്ണ.
വൈഷ്ണയ്ക്ക് നമ്മുടെ ഈ ഇടതുപക്ഷ സർക്കാരിനെന്തോ പേടിയാണെന്നോ അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്.
വൈഷ്ണയോ? ആ. ഉം.
എന്താണ് ശരിക്കും ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്? എന്താ വിഷയം?
ഈ വൈഷ്ണയെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ, വൈഷ്ണ അവിടെ മുട്ടട വാർഡിൽ മത്സരിക്കാൻ നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് UDFിന്. 24 വയസ്സേ ഉള്ളൂ ആ കുട്ടിക്ക്. KSUവിൻ്റെ പ്രവർത്തകയാണ്. അതിൻ്റെ ആ ഒരു പിൻബലത്തിൽ ഒരു യൂത്തിനെ അട്രാക്ട് ചെയ്യുക എന്നുള്ളതാണ് ശരിക്കും ഉദ്ദേശിക്കുന്നത്. തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി നിർണയത്തിൽ എന്തുകൊണ്ട് ശബരിനാഥൻ എന്ന് അവിടുത്തെ മേയർ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന ശബരിനാഥനാണ്. എന്തുകൊണ്ടാണ് ശബരിനാഥൻ എന്നുള്ള ചോദ്യത്തിന് കെ മുരളീധരൻ പറഞ്ഞു, ഈ നമ്മുടെ ആ തിരുവനന്തപുരം എന്ന് പറയുന്ന ടെക്കികളൊക്കെ ഒരുപാടുള്ള ഒരു മേഖലയാണ്. അപ്പം യുവാക്കളുടെ വോട്ട് ഇങ്ങോട്ട് മറിച്ചുകൊണ്ട് വരാനാണ്.
യുവാക്കൾ
തന്നെയല്ല, വെറും ഒരു രാഷ്ട്രീയക്കാരൻ എന്നതിനപ്പുറത്തേക്ക്
പണ്ട് നമ്മുടെ ചർച്ചയിൽ വന്നൊരു സംഭവമുണ്ട്, യൂത്ത് കോൺഗ്രസ്. പക്ഷെ എവിടാണ് അതിനകത്ത് യൂത്ത് എന്ന് പറഞ്ഞാ?
അതെ യൂത്ത് എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പം അങ്ങനെ ശബരിനാഥ് പക്ഷേ ഒരു ചെറുപ്പമാണ്, 10 35 40-നകത്ത് പ്രായമൊക്കെ ഉള്ളെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ ശബരിനാഥനെ അപ്പൊ ആ ചെറുപ്പക്കാരെ ആകർഷിക്കാൻ വേണ്ടിയാണ് ഈ ശബരിനാഥനെ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയെന്നാണ് പറയുന്നത്.
വേണ്ടി.
അപ്പൊ എനിക്കൊന്ന് കെ മുരളീധരൻ യൂത്തനാണ്, രമേശ് ചെന്നിത്തല യൂത്തനാണ്, അങ്ങനെയൊക്കെ പറയുന്ന കുറെ ആൾ യൂത്തന്മാരുണ്ടല്ലോ കോൺഗ്രസ് പാർട്ടിയിൽ. അപ്പോൾ അങ്ങനെ വന്ന സാഹചര്യത്തിലാണ് ഇപ്പം ഒരു യുവ സ്ഥാനാർത്ഥിയെ നിർത്താൻ വേണ്ടി മുട്ടട വാർഡിൽ കൊണ്ടുവന്ന് ഈ വൈഷ്ണയെ നിർത്തിയത്. ഇപ്പം മുട്ടട വാർഡിനെ സംബന്ധിച്ചിടത്തോളം അതൊരു ഇടതുപക്ഷ വിശ്വാസമുള്ള, ഇടതുപക്ഷത്തിന് കൂടുതൽ വോട്ട് കിട്ടാനുള്ള സാധ്യതയുള്ളൊരു ഒരു വാർഡ് തന്നെയാണ് ഈ മുട്ടട. അത് 3-ാം വാർഡാണത്. അപ്പോൾ അവിടെ കൊണ്ടാണ് നിർത്തിയത്. അപ്പോൾ നിർത്തിയ സമയത്ത് ഇവർ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിലിനകത്ത് അവർക്ക് ശരിക്കും പറഞ്ഞാൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ ശരിക്കും പേരില്ല എന്ന് പറയുന്നൊരു വിഷയമുണ്ടായി. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ നിലവിൽ താമസിക്കുന്നത് പേരൂർക്കട എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് അത് വന്നിട്ട് വേറെ ഡിവിഷനാണ്, അത് ഈ മുട്ടടയായിട്ട് യാതൊരു ബന്ധവുമില്ല. പേരൂർക്കട അമ്പലമുക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ് അവർ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പണയിൽ എന്ന് പറയുന്ന ഒരു വീട്ടിലാണ് അവർ താമസിക്കുന്നത്. ഇപ്പം നിലവിൽ അവർ ഒറ്റയ്ക്ക് താമസിക്കുകയാണ്.
താമസിക്കും. ഓ.
ഒറ്റയ്ക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ തിരുവനന്തപുരത്ത് ലീസിനൊക്കെ കൊടുക്കുന്ന ഒരു സിസ്റ്റമാണ്. അപ്പോൾ ആ രീതിയിൽ അവർ താമസിച്ചുകൊണ്ടിരിക്കുക. ഇവർ നിലവിൽ ഇവരുടെ പേരിലുണ്ട് എന്ന് പറയുന്ന TC 3 500/564 എന്ന് പറയുന്ന ഹൗസ് നമ്പറിൽ ശരിക്കും പറഞ്ഞാൽ ഇവർ 8 വർഷമായിട്ട് താമസമില്ല. ഇവരവിടെ താമസമില്ലാത്ത ആൾക്കാരാണ്. ഈ വീടിൻ്റെ അഡ്രസ്സ് വെച്ചിട്ടാണ് ശരിക്കും ഇവർ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാൻ പോയത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങളാണ് ഇതിപ്പോൾ കോടതി വരെ എത്തി നിൽക്കുന്ന തർക്കമാണ്.
തർക്കം.
അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇലക്ട്രൽ ഓഫീസർക്ക്, അതായത് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസറുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽ പ്രകാരം ഇത് ഇവർ കൊടുത്തിരിക്കുന്നത് ആദ്യം TC 564 പഴയത് പുതിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നീട് TC 18/564. ഈ 18 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ അമ്പലമുക്ക് അവിടുത്തെ കൊടുത്തു.
ഓ.
അപ്പം അങ്ങനെ വെച്ചുകൊണ്ടാണ് ഇവർ പല കള്ളക്കളികളും നടത്തിക്കൊണ്ട് ഈ രീതിയിൽ, അതായത് ഡോക്യുമെന്റിനകത്ത് ഫേക്കായിട്ട് കുറെ നമ്പറുകൾ ആഡ് ചെയ്തുകൊണ്ട് അങ്ങനെ കൊടുത്തു. അതാണ് ശരിക്കും വിഷയമായത്. എന്നാൽ ഈ പലയിടങ്ങളിലും ഇപ്പൊ ഈ പറയുന്ന പോലെ ഏറ്റവും ഒടുവിൽ അവര് കൊടുത്തിരിക്കുന്ന ഒന്നെന്ന് പറഞ്ഞാൽ TC 18/564 എന്ന് പറയുന്ന വീട്ടിൽ നിന്ന് താമസിച്ചുകൊണ്ടിരിക്കുന്ന വേറെ രണ്ടുപേരാണ്.
അതായത് നജീബ് ഷാ എന്ന് പറയുന്ന ഒരു, അതോടൊപ്പം തന്നെ വൈഫ് വന്നിട്ട് ജോത്സ്ന, ഇവർ രണ്ടുപേരും ഇന്ന് വിദേശത്ത് താമസിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ആ ഹൗസ് നമ്പർ കൊടുത്തിട്ട് ഈ സ്ത്രീ ഈ പിന്നെ വൈഷ്ണ അവിടെ ഞാൻ അവിടെ നിന്ന് അവിടെയാണ് എന്ന് കാണിച്ചിരുന്നു.
ഉം.
അപ്പം അതിനെക്കുറിച്ച് അന്വേഷണം വന്നപ്പോഴാണ് അവിടെ നിലവിൽ അവരുടെ അപ്പം ഫീൽഡ് വിസിറ്റ് ഒക്കെ വന്നു ഇതിൻ്റെ ഇടയ്ക്ക്. കാര്യം ആദ്യം ഒന്നിങ്ങനെ കൊടുത്ത സമയത്ത് പറഞ്ഞു അങ്ങനെ അവരവിടെ താമസമില്ല എന്നും പറഞ്ഞിട്ട് പരാതി പോകുന്നു. വീണ്ടും രണ്ടാമത് എതിർപ്പുമായി പോകുന്നു. അപ്പോഴിത് അംഗീകരിക്കുകയായിരുന്നു പലപ്പോഴും. അതിന് ഒടുവിലാണ് പിന്നീട് ഇവർ ചെയ്തത് തെറ്റാണ് എന്നുള്ള രീതിയിൽ ഇവർക്ക് ബോധ്യപ്പെടുകയും ഈ CPM-ന്റെ എതിർപ്പ് രൂക്ഷമായതോടുകൂടി അവിടെ നിന്ന് ഫീൽഡ് വിസിറ്റ് വരികയും ചെയ്തപ്പോഴാണ് വിശാലമായ കണ്ടെത്തലുകൾ ഉണ്ടാകുന്നത്.
ഉം.
അതായത് അവർ താമസിക്കുന്ന രീതിയിൽ കൊടുത്തിരിക്കുന്ന TC 18/564 എന്ന് പറയുന്ന ഹൗസ് നമ്പറിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന ആള് അവിടെ താമസമില്ല.
താമസമല്ല.
ആ അവിടുത്തെ ഓണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റജീബ് ഷായും ജോത്സ്ന എന്ന് പറയുന്ന രണ്ടുപേരാണ്. അവർ വിദേശത്താണ്.
ഉം. ഉം.
ഇവര് ഇത് സംബന്ധിച്ച് പറഞ്ഞു, ഞങ്ങൾ ഞങ്ങളുടെ വീട് ആർക്കെങ്കിലും ഈ പറയുന്ന വോട്ടേഴ്സ് ലിസ്റ്റിന്റെ ആവശ്യത്തിലേക്കായി ഞങ്ങൾ ഈ വീട് വാടകയ്ക്ക് കൊടുത്തിട്ടില്ല എന്നുള്ള കാര്യം ഇവർ രണ്ടുപേരും വ്യക്തമാക്കിക്കൊണ്ട് ഈ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർക്കായിട്ട് ഒരു മെയിൽ അയക്കുകയും ചെയ്തു.
ഉം. ഉം.
അപ്പൊ ഇതോടുകൂടി ആ ഭാഗം കള്ളമാണ് എന്ന് മനസ്സിലായി. അതായത് ഈ പിന്നെ ഇവർ ഉയർത്തിക്കൊണ്ടുവന്ന ഈ വീട് വാദം കള്ളമാണ് എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമായി.
വന്ന.
പിന്നീട് ഇവരിതുമായി മുന്നോട്ട് പോവുകയും പിന്നീട് 18/620 2464 ഞങ്ങളുടെ ഹൗസ് നമ്പർ എന്ന് പറഞ്ഞു. അപ്പൊ ഇത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. മൂന്നാം വാർഡ് എന്ന് പറയുന്നത് പിന്നെ മുട്ടടയാണ്, മറ്റേത് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നാണ്, 18-ാം വാർഡ് വേറെ ഒന്നാണ്.
ഉം.
അപ്പൊ ഈ രണ്ട് വാർഡുകളിലാണ് വരുന്നത്. മുട്ടട വരുന്നത് മൂന്നാം വാർഡ് തന്നെയാണ്, 18-ാം വാർഡ് മറ്റെവിടെയുള്ള ഒരു വാർഡാണ്. അപ്പൊ ഇത് രണ്ടും കൂടെ വെച്ച് അവർ കളിക്കാൻ തുടങ്ങി, 18 TC 18 TC 3 തമ്മിൽ.
18. ഉം.
അപ്പൊ അങ്ങനെ അതായത് പിന്നീട് പറഞ്ഞു ഈ പറയുന്ന 2015 ഈ മൂന്നാം വാർഡ്, അതായത് 18-ാം വാർഡാണ് കാട്ടായിക്കോണം, അപ്പൊ ഈ മൂന്നാം വാർഡ് മാറ്റി 18-ാം വാർഡാക്കി എന്ന തരത്തിലേക്ക് ഇങ്ങനെ ഒരു പുതിയ തരത്തിലുള്ള ചില വെർഷൻസ് കൊണ്ടുവരാനൊക്കെ ഈ പറയുന്ന വൈഷ്ണ ശ്രമിച്ചു.
മാറ്റി. ഉം.
അപ്പൊ ഇതിന്റെ എല്ലാം പിന്നിൽ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യത്തിൽ ഇതിന്റെ എല്ലാം പിന്നിൽ അവിടുത്തെ കോൺഗ്രസിന്റെ വലിയ പുലികളുടെ തല തന്നെയാണ് പ്രവർത്തിച്ചിരിക്കുന്നത് പറയേണ്ടി വരും.
കോൺഗ്രസ്.
പിന്നീട് ഏറ്റവും ഒടുവിൽ TC 18/2365 എന്ന് പറയുന്ന ഒരു വീട്ട് നമ്പറിലേക്ക് ഇവർ എത്തിപ്പെടുകയും ചെയ്തു.
ഉം.
ഇതാണ് ഞങ്ങളുടെ എന്ന് പറഞ്ഞത്. അപ്പൊ അവിടെ നോക്കിയപ്പോൾ ഒരു കേശവദാസപുരം എന്ന് പറയുന്ന സ്ഥലത്താണ് അതിന്റെ ആ വീട് വരുന്നത്. അപ്പം അവിടെ ഒരു അനുമോൾ എന്ന് പറയുന്ന ഒരാളാണ് അവിടെ താമസക്കാരി. അപ്പൊ അവരും വ്യക്തമാക്കി കഴിഞ്ഞു, ഞങ്ങൾ ഇങ്ങനെ ഞങ്ങളുടെ വീട് ആർക്കും അങ്ങനെ കൊടുക്കാൻ വേണ്ടി പോയിട്ടില്ല എന്ന് പറഞ്ഞു.
ഉം.
പിന്നീട് ഏറ്റവും അവസാനം TC 18/2464 എന്ന് പറയുന്ന ഒരു വീട്ടിലേക്ക് കൊണ്ടെത്തി. അത് ഈ ഇപ്പോൾ നിലവിൽ പരാതിക്കാരനായ സുധീഷ് എന്ന് പറയുന്ന ഒരാളുടെ വീടാണ്, നിതീഷ് എന്ന് പറയുന്ന ഒരാളുടെ വീടാണത്.
ഓ.
അപ്പോൾ അവിടെ എന്ത് സംഭവം, ധനേഷ് എന്ന് പറയുന്ന ആളാണ് ആ വീട്ടിലെ താമസക്കാരൻ.
ഉം.
അപ്പം അവിടെ ഏകദേശം 10-22 പേരുടെ, അപ്പം ധനേഷ് അങ്ങനെ പറഞ്ഞു ഇത് എൻ്റെ വീടാണ്, അപ്പോൾ എൻ്റെ വീട്ടിൽ ഇപ്പൊ പിന്നെ കുറച്ച് അധികം ആൾക്കാരുണ്ട്, അപ്പോൾ എൻ്റെ അഡ്രസ്സ് എങ്ങനെയാണ് ഇതിനകത്തേക്ക് വന്നത്?
ഉം.
ഈ ധനേഷ് എന്ന് പറയുന്നത് അവിടുത്തെ ഒരു CPM-ന്റെ ഒരു ചെറിയ പ്രതിനിധിയൊക്കെയാണ്.
ഉം.
പ്രതിനിധി എന്ന് പറയാൻ പറ്റില്ല, CPM പ്രവർത്തകനാണ് എന്ന് പറയേണ്ടി വരും. അപ്പൊ അങ്ങനെ വന്ന് ഇദ്ദേഹം വീണ്ടും പരാതിയായിട്ട് പോകുന്നു. അപ്പം പണ്ട് 2000-ലെ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് UDF ഇയാളെ വെട്ടാൻ വന്നു.
ഉം.
അതായത് ആ കാലത്ത് ഏകദേശം 28 പേര് ഈ പറയുന്ന TC 18/2464 എന്ന് പറയുന്ന വീടിലുണ്ടായിരുന്നു.
ഉം.
അത്രയും പേരുടെ അത് അന്ന് കള്ളത്തരമായിരുന്നു കാണിച്ചത് എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും UDF-നെ പ്രതിരോധിക്കാൻ ഇറങ്ങി.
ഓ.
അപ്പോഴാണ് പറഞ്ഞത് അന്ന് അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും 10 വീടുകളിലായിട്ട് തിരുവനന്തപുരം നഗരത്തിന്റെ പല ഭാഗങ്ങളിൽ 10 വീടുകളിലായി അവർ ഓരോരോ വീട് വെച്ച് അവർ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അവരെല്ലാം താമസമാണ്, അവരെല്ലാം വേറെ കുടുംബ പേരുകളിലും വേറെ വീട്ടുപേരുകളിലും അവരവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം ഈ ധനേഷ് വ്യക്തമാക്കുകയും ചെയ്തു. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊരങ്ങനെ കൊണ്ട് ചുടുചോറ് വാരിപ്പിക്കുക എന്ന് പറയുന്ന ഒരു ചൂടുചോറ് വാരിപ്പിക്കുക അങ്ങനെ എന്തോ ഒരു ചൊല്ലുണ്ടല്ലോ എന്ന് പറയുന്ന പോലെയാണ് ശരിക്കും ഈ വൈഷ്ണയെ വെച്ചുകൊണ്ട് കോൺഗ്രസ്സുകാർ കളിച്ചുകൊണ്ടിരിക്കുന്ന ഈ കളി.
ഉം, ഉം.
വൈഷ്ണ അവിടെ സ്ഥാനാർത്ഥിയാക്കണം, പക്ഷെ അവിടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ല.
പേരില്ല. ഉം.
സ്വാഭാവികമായും സംഭവിക്കുന്ന കാര്യം, വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ല. അങ്ങനെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇമാതിരി കള്ളക്കഥകൾ ഇങ്ങനെ നിരന്തരം മെനഞ്ഞുകൊണ്ടിരുന്നു.
അപ്പൊ എന്തുകൊണ്ടാണ് ഈ പെൺകുട്ടി തന്നെ വേണമെന്ന് വാശി?
യുവത്വത്തെ കൊണ്ടുവരിക തന്നെയല്ല, ഒരു ഇത് ഇങ്ങനെ കൊണ്ടങ്ങോട്ട് വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതൊരു വലിയ ചർച്ചയായി മാറും. അപ്പം അത് തന്നെയാണ് അവർ ഉദ്ദേശിച്ചത്.
ആ, ഇപ്പൊ തന്നെ അത്യാവശ്യം പേര് വൈറലായി.
പേര് വന്നു. അപ്പൊ കേരളത്തിൽ മൊത്തത്തിൽ ഇതൊരു ചർച്ചയായി മാറുകയും അവിടെ CPM-കാര് ഇവിടെ എന്തോ കള്ളക്കളി കളിക്കുകയാണ്, CPM-കാർക്ക് ഈ ഇപ്പം നേരത്തെ എന്നോട് ചോദിച്ചില്ലേ CPM-ന് പേടിയാണോ, CPM-കാർ പേടിച്ചു തുടങ്ങി, അവിടെ CPM-ന് വല്ലാതെ വിരളി പൂണ്ട് കഴിഞ്ഞ്.
പേടിയാണ്.
അപ്പം അങ്ങനെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കുക. അപ്പം പാർട്ടിക്കാരെല്ലാം പേടിച്ചു വരണം. എന്നാൽ സത്യസന്ധമായിട്ടുള്ള ഈ രേഖകളാണോ കൊടുത്തിരിക്കുന്നത്? അല്ലേ അല്ല, എല്ലാം ഫേക്ക് ഡോക്യുമെന്റ് കൊടുത്തുകൊണ്ടാണ് ഈ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസറെ എല്ലാം പറ്റിച്ചിരിക്കുന്നത്.
അല്ല.
ഏറ്റവും ഒടുവിലാണ് ഇതുമായി ബന്ധപ്പെട്ട് ഫീൽഡ് വിസിറ്റ് നടത്തുമ്പോഴാണ് ഇവർ നടത്തിയിട്ടുള്ള ഈ നമ്പറുകൾ, വീട്ടു നമ്പറുകൾ കൊണ്ടുള്ള കള്ളക്കളി മനസ്സിലാവുന്നത്. ഇതിൽ പലരുടെയും വീടുകളിൽ മറ്റു പലരുമാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതും വ്യക്തമാണ്.
അപ്പൊ ഇത് ഞാൻ ചോദിക്കുന്നത്, അപ്പൊ നമുക്കിത് സീരിയസ് ആയിട്ട് അന്വേഷിക്കണ്ടേ?
സീരിയസ് ആയിട്ട് അന്വേഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇതിനകത്ത് ഇതിപ്പോ കോടതി നിൽക്കുന്ന കേസാണ്. അപ്പൊ ഈ കോടതി നിൽക്കുന്ന കേസ് ആയതുകൊണ്ട് തന്നെ ഇത് സംബന്ധിച്ച് ഇനി കോടതിയുടെ ഇത് പരിഗണന വരും. അതിനുശേഷം പിന്നീട് ഇപ്പം VM Vinu simple അടുത്ത ഒരു ഉദാഹരണമാണ് VM Vinu.
ഉം.
അപ്പൊ അങ്ങനെ ഒരു അന്വേഷണമൊക്കെ വന്നു കഴിയുമ്പോൾ ഹൈക്കോടതിയിലാണ് ഇവർ ഈ പെണ്ണ് കേസിന് പോയിരിക്കുന്നത്. അപ്പൊ ആ സാഹചര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡിസ്ക്വാളിഫിക്കേഷൻ വരെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇനിയിപ്പോ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതിയൊക്കെ അടുത്തുകൊണ്ടിരിക്കുന്നു.
അപ്പൊ ഞാൻ ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പം മറ്റുള്ളിടത്ത് നമ്മളിത് ഇങ്ങനൊരു അപകടം ഇല്ലേ?
ഉണ്ട്. അതായത് എന്തുകൊണ്ട് ഇങ്ങനെ ഇത്രയും കൃത്യമായ ഒരു ക്രോസ് ചെക്കിങ്ങിലേക്ക് പോയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തൃശ്ശൂർ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവിടെ നടത്തിയ സുരേഷ് ഗോപി നടത്തിയ അഴിമതിയുണ്ട്.
ഉം.
അതായത് സുരേഷ് ഗോപി അന്ന് ചെയ്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റു ഭാഗങ്ങളിൽ നിന്ന് പലരെയും കൊണ്ടുവന്ന് അവിടെ വാടകയ്ക്ക് വീടെടുപ്പിക്കുന്നു, ആ വീട്ടിൽ നിർത്തുന്നു, വോട്ടേഴ്സ് ലിസ്റ്റ് പേര് ചേർക്കുന്നു, എന്നിട്ട് അവിടെ വോട്ടുണ്ടാക്കിയെടുക്കുന്നു. സുരേഷ് ഗോപിക്ക് പോലും ആ മണ്ഡലത്തിൽ വോട്ടുണ്ടായത് അങ്ങനെയാണെന്നേ.
അങ്ങനെയാ.
ഈ രീതിയിൽ വോട്ടുണ്ടാക്കിയെടുത്ത് അന്ന് ഗോപാലകൃഷ്ണൻ പറഞ്ഞ കേട്ടില്ല, അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞ ഞങ്ങൾ കാശ്മീരിൽ നിന്ന് വരെ ആളെ ഇവിടെ കൊണ്ട് നിർത്തി ഞങ്ങൾ BJPക്ക് വോട്ട് ചെയ്യും എന്ന് പറയുന്ന ആ ഒരു ഇതിന്റെ ചുവട് പിടിച്ചിട്ടാണ് ശരിക്കും എല്ലാവരും ഇപ്പം വലിയ കൃത്യമായി നോക്കിക്കൊണ്ടിരിക്കുക, ആരൊക്കെ എവിടെയൊക്കെ താമസിക്കുന്നു, അവർക്ക് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായി നോക്കിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമുള്ളത്.
ഉം. ആളെ കൊണ്ടുവന്നോ? ഉം. പേരുണ്ടോ?
അപ്പോഴാണ് ഇങ്ങനെ ഒരു തിരിമറി തിരുവനന്തപുരത്ത് നടക്കുന്നത്. അപ്പൊ ഇവിടെ അങ്ങനെ ഒരു തിരിമറി നടന്നപ്പോൾ സ്വാഭാവികമായും ഇതിനെ സംബന്ധിച്ച് അന്വേഷണം വരും. ഇനി കൂടുതലായി അന്വേഷണം വരുമ്പോൾ സംഭവിക്കാനിടയുള്ള ഒരു സാഹചര്യം വ്യാജരേഖ ഉണ്ടാക്കി, അല്ല ഫേക്ക് ഡോക്യുമെന്റ് ഉണ്ടാക്കി എന്നുള്ളതായിരിക്കും ഇതിനകത്ത് വരാൻ പോകുന്ന ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. അപ്പോൾ ഫേക്ക് ഡോക്യുമെന്റിന്റെ വിഷയം കൂടെ വരുമ്പോൾ ഈ കുട്ടി കെണിയിലാവും.
ശരിക്കും പറഞ്ഞ ഇതിനകത്ത് നിന്നു കൊടുത്ത വൈഷ്ണ ശരിക്കും കെണിയിലാവും. ഇപ്പം ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിന് ഒരു പിന്നെ ഒരു നോട്ടറി ഇത് അറ്റസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതായത് വേറൊരു വീട്ടു നമ്പർ വെച്ചിട്ട് ഈ വീട്ടിൽ ഇവർ താമസിച്ചു വരുന്നു എന്ന് പറഞ്ഞിട്ട് ഫേക്ക് ഡോക്യുമെന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഫേക്ക് ഡോക്യുമെന്റ് നോട്ടറി അറ്റസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, സാക്ഷ്യപ്പെടുത്തി കൊടുക്കണം.
ഉം.
അപ്പൊ അങ്ങനെ സാക്ഷ്യപ്പെടുത്തി കൊടുത്ത സാഹചര്യത്തിൽ ഇവരുടെ നോട്ടറി പദവി പോലും പോകുന്ന ഒരു നിലയിലേക്ക് പോകും. ഇതൊരു ഫേക്ക് ഡോക്യുമെന്റ് ആണ് എന്ന് കൃത്യമായി കണ്ടുപിടിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ എല്ലാം കൊണ്ടും പെട്ടുപോകും.
ഉം. ഉം.
കാര്യം ഇതെല്ലാം ഫേക്കാണ്, എല്ലാം ഫേക്കായിട്ട് തന്നെ സൃഷ്ടിച്ചെടുത്തുകൊണ്ട് ഈ കോൺഗ്രസ്സുകാർ ഈ കുട്ടീനെ നിർത്തി കളിക്കുകയാണ്.
ഉം.
എന്നിട്ട് പറഞ്ഞാൽ മതിയല്ലോ, CPM ഭയമാണ്, CPM ആണ് ഞങ്ങളെ ഇങ്ങനെ ചെയ്യുന്നത്, CPM കുറ്റ എന്ന് വെച്ചാൽ മൊത്തം കുറ്റങ്ങളും പ്രതി CPM ആയി മാറും.
ഭയം. അവര് ചെയ്തൊന്നും തെറ്റല്ല,
അവർ ചെയ്തു തെറ്റല്ല, അവർ എന്നിട്ട് എല്ലാ CPM തലയെ കൊണ്ട് കെട്ടിവെക്കുകയാണ്. ഇപ്പൊ VM Vinu Kozhikode VM വിനുവിന് എന്താ സംഭവിച്ചത്? കോഴിക്കോട് അയാൾക്ക് അവിടെ മേയർ സ്ഥാനാർത്ഥിയായിട്ട് VM Vinu എന്ന സംവിധായകനാണ്, അദ്ദേഹത്തെ ഉയർത്തി കാട്ടിക്കൊണ്ട് അവിടെ പ്രചരണം നടത്തുന്നു, മേയർ സ്ഥാനാർത്ഥി VM Vinu തന്നെയാണെന്ന് ഉറപ്പിക്കുന്നു. ഏറ്റവും ഒടുവിലല്ലേ അറിയുന്നത് ഈ VM വിനുവിന് അവിടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ല.
പേരില്ല.
VM വിനുവിനും VM വിനുവിന്റെ കുടുംബത്തിനും വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ല. എന്നിട്ടും VM Vinu, അതായത് കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ VM Vinu vote അല്ലെങ്കിൽ ആ സമയത്ത് പോലും VM Vinu ഒരു 5 വർഷത്തിന് മുമ്പ് പോലും ഇയാൾക്ക് അവിടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ല. ഇപ്പൊ എന്ത് ചെയ്തു? കോടതി ഇടപെട്ടിട്ട് മത്സരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. VM വിനുവിന്റെ സ്ഥാനാർത്ഥിത്വം തള്ളിക്കളഞ്ഞു, മത്സരിക്കാൻ പറ്റില്ല.
ഉം.
അപ്പോഴും കുറ്റം പറഞ്ഞ K Praveenkumar എന്ന് പറയുന്ന അവിടുത്തെ DCC അധ്യക്ഷൻ പറഞ്ഞ എന്താ, CPM-കാരാണ് ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പേര് നീക്കിയെന്ന്.
ഇതിപ്പം ഇപ്പൊ ഈ വൈഷ്ണയുടെ വിഷയത്തിൽ അവര് ആര് കേസ് കൊടുത്തു എന്നാ ചോദിക്കുന്നത്.
ആര് കേസ് കൊടുത്തെന്നാണ് ചോദിക്കുന്നത്.
ആര് കേസ് കൊടുത്തു? അല്ലാതെ ചെയ്തതൊന്നും മിസ്റ്റേക്ക് അല്ല, ആര് കേസ് കൊടുത്തു, ആർക്കാണ് ഇത് അന്വേഷിക്കേണ്ട ആവശ്യം, ഈ രീതിയിലാണ് ഇപ്പോഴും അവര് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത് ശരിക്കും പറഞ്ഞ അതെ അതെ, അതങ്ങനെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു തെരഞ്ഞെടുപ്പിൽ പോലും ഫേക്ക് ഡോക്യുമെന്റ് ഉണ്ടാക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടി തയ്യാറെടുക്കുന്ന ഒരു പാർട്ടിയിലെ വൈഷ്ണ ഒരുപക്ഷെ മിടുക്കിയായിരിക്കാം. പക്ഷേ വൈഷ്ണയ്ക്കുണ്ടാക്കുന്ന ഒരു പ്രശ്നം ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ കുട്ടിയുടെ രാഷ്ട്രീയ ഭാവി തന്നെ തൊലഞ്ഞു പോകും.
അതിന് ഫേക്ക് ഉണ്ടാക്കുക എന്ന് പറയുന്നത് കോൺഗ്രസിന് പുത്തരിയല്ല.
ഒത്തിരിയല്ല, അത് പണ്ടേ ഉള്ള പ്രശ്നമല്ലേ.
പണ്ട് യൂത്ത് കോൺഗ്രസ് എലക്ഷൻ നടന്ന സമയത്തൊക്കെ ഉണ്ടായ വിഷയങ്ങളൊക്കെ നമുക്കറിയാലോ.
അതെ, ഫേക്ക് ഡോക്യുമെന്റ് അവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും, പണ്ടേ അവരങ്ങനെയാണ്. ഇപ്പൊ കൊടുത്തിരിക്കുന്ന ഫേക്ക് ഡോക്യുമെന്റിൽ ഏറ്റവും ലാസ്റ്റ് കൊടുത്തിരിക്കുന്നത് അവർ കൊടുത്തിരിക്കുന്നത് വെച്ചാൽ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത് എനിക്ക് തോന്നുന്നു TC 18/2365 എന്ന് പറയുന്ന ഒരു വീടിന്റെ നമ്പറാണ്, സന്ദീപ് എന്ന് പറയുന്ന ഒരാളുടെ ഓണർഷിപ്പിൽ.
ഉം.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഒരു ഫേക്ക് ഡോക്യുമെന്റ് ഇപ്പോൾ ഉണ്ടാക്കി നോട്ടറിയെ കൊണ്ട് സൈൻ ചെയ്യിച്ച് കോടതി സമർപ്പിച്ചിരിക്കുന്നത്. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര ഫേക്ക് ഡോക്യുമെന്റ് ഇവരുണ്ടാക്കിയെന്ന്. ആദ്യം ഞങ്ങൾ അവിടെ താമസിക്കുന്നത് TC 3/564 പറഞ്ഞു, പിന്നീട് TC 18/564 പറയുന്നു, പിന്നീട് അത് 2464 ആവുന്നു. ഇങ്ങനെ തുടങ്ങി എത്ര കള്ളക്കളികൾ കളിച്ച് കളിച്ച് കളിച്ചിട്ടാണ് ഒടുവിൽ അവർ ഇങ്ങനെ ഒരു ഫേക്കിലേക്ക് എത്തി നിൽക്കുന്നത്. അപ്പൊ ഇതൊക്കെ ജനം കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, ഇത്രത്തോളം കള്ളക്കളികൾ. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ കോടതി ഇതിനകത്ത് ഇടപെട്ട് കഴിഞ്ഞാൽ ശരിക്കും ഈ കുട്ടിയുടെ ഭാവി തന്നെ അവതാളത്തിലാവും.
ഉം.
ഇനിയിപ്പം VM വിനുവിന്റെ കേസിലേക്ക് തന്നെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ VM വിനുവിനെ സംബന്ധിച്ചിടത്തോളം 2000 2020 അദ്ദേഹം വോട്ട് ചെയ്തിട്ടുണ്ട് എന്ന് തറപ്പിച്ചു പറയുന്ന ഒരാളാണ്. അപ്പോഴും പറഞ്ഞെന്താ, CPM ഇടപെട്ടുകൊണ്ട്, അതായത് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ എന്ത് VM വിനുവിനെ ആര് പേടിക്കാനാ?
ഉം. ഉം.
കഴിഞ്ഞ 1975-ന് ശേഷം കോഴിക്കോട് കോർപ്പറേഷൻ UDFന് തൊട്ട് നോക്കാൻ കിട്ടിയിട്ടില്ല. ഇത്രയും കാലമായിട്ട് അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് LDF തന്നെയാണ്. ആ LDFന് എന്താണ് VM Vinu ഉണ്ടാക്കുന്ന ഭീഷണി? VM Vinu 3-4 cinema സംവിധാനം ചെയ്തതിനപ്പുറത്തേക്ക് CPM ഭയപ്പെടുത്താൻ പറ്റിയ എന്തെങ്കിലും തണ്ടിയാണോ ഈ VM Vinu? അല്ലേ അല്ല. അവിടെ എന്തിനാണ് ഇങ്ങനെ ഒരു കള്ളക്കളി കളിക്കേണ്ട ആവശ്യം?
ഉം.
ഈ VM Vinu, അയ്യോ VM Vinu വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ മേയർ തോറ്റുപോകും, ഞങ്ങൾക്ക് മേയർ സ്ഥാനം കിട്ടത്തില്ല എന്ന് CPM എന്തിനാ VM വിനുവിനെ ഓർത്ത് പേടിക്കുന്നത്?
തോറ്റു.
വേറെ എത്ര നേതാക്കന്മാരുണ്ട് UDFന്റെ? അവിടെ ആകപ്പാടെ കുളമായി കിടക്കുകയാണ്.
ഉം.
ഒന്ന്, അവിടെ മുസ്ലിം ലീഗൊക്കെ ആയിട്ട് എതിർപ്പി കിടക്കുകയാണ്. അവിടെ കോൺഗ്രസ് പാർട്ടിക്കാർ CMP ആയിട്ട് എതിർപ്പി കിടക്കുകയാണ്. അപ്പം
അതുപോലെ തന്നെയല്ലേ ഇപ്പൊ ഈ വൈഷ്ണ എടുത്തിട്ട്, വൈഷ്ണ എന്തിന് എന്താണ് അതിന് മാത്രമുള്ള ക്വാളിഫിക്കേഷൻ എന്താ പേടിക്കാൻ?
ഇവിടെ അത്ര എന്നിട്ട് പിണറായിസ്റ്റുകൾ ഭയക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന അയാള് പോസ്റ്റ് ചെയ്തിരിക്കുന്നത് ഫേസ്ബുക്കിൽ. എന്തോ പിണറായിസ്റ്റുകൾക്ക് എന്തോ പേടിയാ, എന്തോ പേടിക്കാനാ പിണറായിസ്റ്റുകൾക്ക്? അല്ല, ഇപ്പൊ ഞാൻ CPM എന്ത് പേടിക്കാനാ? CPM ഒരു പേടിയില്ല. തന്നെയല്ല, ഈ മൂന്നാം സ്ഥാനത്ത് വെറും പിന്നെ 20 സീറ്റ് മാത്രം നേടിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസിനെ എന്തിനു പേടിക്കാനാ?
ഉം.
ഇനി ഇവർക്ക് പിന്നെ പ്രതിപക്ഷത്തേക്ക് എത്തണമെങ്കിൽ വേണം ഇനി ഒരു 15 സീറ്റിന്റെ വർധന അവർക്ക് അവിടെ ഉണ്ടാക്കിയേ പറ്റൂ.
പറ്റുള്ളൂ.
നിലവിൽ ഈ 20 കിട്ടുമെന്ന് വെച്ചു, 20 സീറ്റും അവർക്ക് കിട്ടിയെന്ന് തന്നെ വെച്ചു.
ഉം.
എന്നാലും വീണ്ടും വേണം 15 സീറ്റ്. കാര്യം BJP പ്രതിപക്ഷത്തിരിക്കുന്ന 35 സീറ്റുമായിട്ടാണ്.
15.
അപ്പൊ അവർക്ക് ഇനിയും വേണം.
ഉം.
അവിടെ ജയിക്കണമെന്നുണ്ടെങ്കിൽ വീണ്ടും 15, 16 സീറ്റ്, 17 സീറ്റ് വേണം അവിടെ പിന്നെ അവർക്ക് വിജയിച്ച് അധികാരത്തിൽ കയറണമെങ്കിൽ.
ഉം.
അപ്പോൾ ഏകദേശം ഫലത്തിൽ ഏകദേശം 10-34 സീറ്റില്ലാതെ അവർക്ക് അവിടെ ജയിച്ച് പിന്നെ ഭരിക്കാൻ പറ്റുമോ മേയറായിട്ട്?
സീറ്റ്.
35 സീറ്റെങ്കിലും മിനിമം ഇനിയും പിടിക്കണം, എങ്കിലേ പറ്റത്തുള്ളൂ. അതുപോലും സാധിക്കുമോ എന്നറിയാൻ വയ്യ. കാര്യം വിമതന്മാരുടെ ശല്യം തിരുവനന്തപുരത്ത് ഇഷ്ടം പോലുണ്ട്.
ഉം.
കോൺഗ്രസ് ജെ ഗ്രൂപ്പുകാർ, ജോസഫിന്റെ ഗ്രൂപ്പുകാർ അവിടെ ആളെ ഇറക്കിയിട്ടുണ്ട്. അപ്പൊ ഇത്രയും ആൾക്കാരൊക്കെ നിൽക്കുന്ന സ്ഥാനത്ത് പിന്നെ തന്നെയല്ല കുറെ പേര് രാജിവെച്ച് പോയിട്ടുണ്ട്. ചിലരൊക്കെ ആണെങ്കിൽ ചിലർ റിബലായിട്ട് അവിടെ മത്സരിക്കുകയും ചെയ്യുന്നുണ്ട്.
മത്സരിക്കുന്നു.
അപ്പം ഇവർ ഈ ഇത്രയും പ്രശ്നത്തിന്റെ ഇടയിൽ നിന്നുകൊണ്ട് കോൺഗ്രസ് പാർട്ടി അവിടെ ഈ 10, 50, 55 സീറ്റ് പിടിച്ച് വിജയിക്കുക എന്ന് പറഞ്ഞാൽ സംഭവിക്കാത്ത കാര്യമാണത്, സംഭവിക്കാത്ത കാര്യമാണ്.
ഉം.
പലരും ഈ പറയുന്ന പലരും BJPക്ക് അവർ വോട്ട് ചെയ്യും. ഈ കോൺഗ്രസിൽ നിന്ന് അവർക്ക് സീറ്റ് കിട്ടാത്തതിനെ തുടർന്ന് മാറി നിൽക്കുന്ന പലരും BJPക്ക് വോട്ട് ചെയ്യുകയും ചെയ്യും. അതൊരു സ്ഥിരം പാറ്റേൺ ആണ് തിരുവനന്തപുരത്ത്. തിരുവനന്തപുരത്ത് നേമത്ത് തന്നെ ഇപ്പൊ സംഭവിച്ചത് GV Hari എന്ന് പറയുന്ന ഒരാളെ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് മറ്റേ നേമം സജീറിനെ കൊണ്ടുവന്ന് മത്സരിപ്പിച്ചു. മത്സരിപ്പിച്ചപ്പോൾ അവിടുത്തുകാർക്ക് പ്രശ്നമായി. മണക്കാട് സുരേഷ് എന്ന് പറയുന്ന അവിടുത്തെ പിന്നെ കോർ കമ്മിറ്റി അധ്യക്ഷൻ അവിടുന്ന് രാജിവെക്കുന്നു. അപ്പൊ ഇങ്ങനെ തുടങ്ങി നിലവിൽ ഭയങ്കരമായ പ്രശ്നത്തിൽ ചുറ്റിത്തിരിഞ്ഞുകൊണ്ടിരിക്കുക തിരുവനന്തപുരം.
ഉം.
അപ്പൊ ഇതിൽ നിന്നെല്ലാം മെയിൻ ഫോക്കസ്ഡ് ആയിട്ടുള്ള ആ വിഷയത്തിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പൊ കോഴിക്കോട് സംഭവിച്ചത് തന്നെയല്ലേ?
ഉം.
കോഴിക്കോട് പ്രവീൺകുമാർ എല്ലാം CPM ആണ് ചെയ്തത്. CPM ആണോ ഒരാൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കണോ വേണ്ടതെന്ന് തീരുമാനിക്കുന്നത്?
ഇപ്പൊ വി എം വിനുവിനെ മത്സരിപ്പിക്കുകയാണെങ്കിൽ കോൺഗ്രസ്സുകാർക്ക് ഉത്തരവാദിത്തം വേണമായിരുന്നു. വി എം വിനു അതിനകത്ത് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പാക്കേണ്ടത് കോൺഗ്രസ്സുകാരുടെ ഉത്തരവാദിത്തം.
ഉണ്ട്. അതെ.
ആ CPM നീക്കം ചെയ്തതൊന്നുമല്ല. 2020 അങ്ങർക്ക് ഇല്ല. എന്നിട്ട് വി എം വിനു പറഞ്ഞു ഞങ്ങൾ അന്ന് വോട്ട് ചെയ്തതാണ്.
ഉം.
അന്ന് വോട്ട് ചെയ്ത് അന്ന് കള്ളവോട്ടായിരിക്കുമെന്നേ.
ആ.
വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ല, വോട്ട് ചെയ്ത് അതിലന്വേഷണം വരണം.
അപ്പൊ ആദ്യം അതിലന്വേഷിക്കണം.
കള്ള വോട്ട് ചെയ്തതിന്റെ പേര് പിടിയിലാവണം.
ഉം.
ആ ഇയാളുടെ കുടുംബത്തിന് പോലും ഇല്ലെന്ന് അവിടെ വോട്ട്. പിന്നെന്തുവാ കാര്യം? ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന സാധനം വി എം വിനു ഇപ്പോഴായിരിക്കും തലയെ വെച്ചത്.
ഉം.
അതിനു മുമ്പ് കോൺഗ്രസ് എന്ന് പറയുന്നൊരു കേട്ടിട്ടുണ്ടല്ലാതെ ഇങ്ങനെ പ്രവർത്തിച്ചുള്ള പരിചയം വല്ലതും ഉണ്ടോ? ഈ പറയുന്ന പോലെ പലയിടത്തും കൊണ്ടുവന്ന് നിർത്തി. ചാലപ്പുറം എന്ന് പറയുന്ന ഒരു ഡിവിഷനിൽ കൊണ്ട് നിർത്തിയിരിക്കുന്നത് ഒരു CMPയുടെ നേതാവ്. പുള്ളിക്കാരൻ ഇതിനെക്കുറിച്ചൊരു ബോധവുമില്ല, രാഷ്ട്രീയത്തെക്കുറിച്ച് അറിയത്തില്ല. അല്പസ്വല്പം ചാരിറ്റി പ്രവർത്തനമായിട്ട് നടക്കുന്ന ഒരു മനുഷ്യനെ പിടിച്ച് CMPയുടെ നേതാവാക്കി അവിടെ മത്സരിപ്പിക്കുന്നു.
ഉം.
അപ്പൊ ഇങ്ങനെയൊക്കെയാണ് അവിടുത്തെ സ്ഥാനാർത്ഥി നിർണ്ണയം എല്ലാം നടന്നിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് ഇത് വല്ലാത്തൊരു ഫേക്ക് കളിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാം ഇവിടെ CPMന്റെ വരുതിയിൽ നിർത്തിക്കൊണ്ട് CPM ഇമാര് കളി കളിക്കുന്നു എന്നുള്ള ഒരു പ്രതീതി ഉണ്ടാക്കി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ലക്ഷ്യം.
ഉണ്ടാക്കി പ്രവർത്തിക്കുകയല്ല, തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ള.
തെറ്റിദ്ധരിപ്പിക്കുക, അത് മാത്രമാണ് ഇപ്പോൾ അവർ ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇതിന്റെ പിന്നിൽ വേറൊരു കാര്യമില്ല.